നൂൽപ്പുഴയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 19 സീറ്റുകളിൽ 15 സീറ്റിൽ സിപിഎമ്മും 2 സീറ്റിൽ സിപിഐയും ഓരോ സീറ്റുകളിൽ വീതം ആർജെഡിയും എൻസിപിയുമാണ് മത്സരിക്കുന്നത്. നിലവിൽ യുഡിഎഫ് ആണ് പഞ്ചായത്തിൽ ഭരണം നടത്തുന്നത്.
കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന നൂൽപ്പുഴ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെയാണ് എൽഡിഎഫ് പ്രഖ്യാപിച്ചത്. ആകെയുള്ള 19 സീറ്റുകളിൽ വടക്കനാട്, കരിപ്പൂര്, വള്ളുവാടി, കൊട്ടനോട്, പിലാക്കാവ്, കല്ലൂർ, പണപ്പാടി, കല്ലുമുക്ക്, പൊൻകുഴി, മുത്തങ്ങ, നെന്മേനിക്കുന്ന്, നൂൽപ്പുഴ, തിരുവണ്ണൂർ, ചിത്രാലക്കര, മൂലങ്കാവ് എന്നീ വാർഡുകളിലാണ് സിപിഎം മത്സരിക്കുന്നത്. മാതമംഗലം, നായ്ക്കെട്ടി എന്നിവിടങ്ങളിൽ സിപിഐയും നാഗരംകുന്നിൽ എൻസിപിയും നമ്പിക്കൊല്ലിയിൽ ആർജെഡിയുമാണ് മത്സരരംഗത്തുള്ളത്.
അത് പ്രകാരമുള്ള 19 സ്ഥാനാർത്ഥികളെ ഇന്നിവിടെ പ്രഖ്യാപിക്കുകയാണ്. അതിൽ ഒന്നാം വാർഡ് മത്സരിക്കുന്നത് കെ എൻ എബിയാണ്. എബി എല്ലാവർക്കും അറിയാവുന്നതാണ്. സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗമാണ്. മൂലങ്കാവ് ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു. പൊതുപ്രവർത്തന രംഗത്ത് നല്ല പരിചയമുള്ള, വർഷങ്ങളായി ആ രംഗത്ത് നിൽക്കുന്ന ഒരു സഖാവാണ് കെ എൻ എബി. രണ്ടാം വാർഡ് മത്സരിക്കുന്ന അശ്വതി സതീഷാണ്. എസ്ടി സംവരണ മണ്ഡലമാണ്. എസ്ടി വനിത ആണ് അവിടെ സ്ഥാനാർത്ഥി. അശ്വതി സതീഷ് എന്നത് മഹിളാ അസോസിയേഷൻ പ്രവർത്തകയായിട്ടുള്ള സഖാവിനെയാണ്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നാളെ 3 മണിക്ക് കല്ലൂർ 66-ലെ സാംസ്കാരിക നിലയത്തിൽ നടക്കുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വയനാട് വിഷൻ, ബത്തേരി.